എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന soya chunks കൊണ്ടുള്ളൊരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് സോയാണ് എടുത്തിരിക്കുന്നത്. നല്ല ചൂടുവെള്ളത്തിൽ 15 മിനിറ്റോളം കുതിരാനായി ഇടാം. കറിക്കുള്ള മസാല റെഡിയാക്കാം. 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. 2 ചെറിയ പീസ് ഇഞ്ചി, 4-5 കാഷ്യൂസ് എടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം, 4 വെളുത്തുള്ളി അല്ലി, ഒരു തക്കാളി, ചെറിയൊരു സവാള മുറിച്ചത്, 2 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. സവാളയും തക്കാളിയെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. സോയ നന്നായി കുതിർന്നിട്ടുണ്ട്. വെള്ളം പിഴിഞ്ഞെടുത്ത ശേഷം തരിതരിപ്പായി അരച്ചെടുക്കാം. ഈ ഒരു തരത്തിലാണ് അരച്ചെടുക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറി മസാലയും കടുകും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ അരച്ചു വെച്ച പേസ്റ്റ് ഇടാം. നന്നായി വഴറ്റാം. ഉള്ളിയുടെയും തേങ്ങയുടെ എല്ലാം പച്ചമണം പോകണം. മസാലയുടെ പച്ചമണം പോകുന്നത് വരെ വഴറ്റാം. 3-4 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായി വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് 5 മിനിറ്റ് തിളപ്പിക്കാം. ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട്. സോയ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. സോയ ഏകദേശം വേവാറായിരിക്കുന്നു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കസൂരി മേത്തിയും കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട ശേഷം 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്താൽ മതി. വളരെ ടേസ്റ്റിയായ soya chunks keema curry ready ആയിട്ടുണ്ട്. സോയ ചങ്ക്സ് കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.